സിഗരറ്റ് വലി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഹാബിച്വൽ അഡിക്ഷനായിട്ട് തന്നെ മാറുന്ന ഒന്നാണ്. സിഗരറ്റ് വലിക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യം, stress ഭയങ്കരമായിട്ട് റിലാക്സ്ഡ് ആവുന്നു. പക്ഷേ stress വരുമ്പം മാത്രം സിഗരറ്റ് വലിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അത് ഒഴിവാക്കാനായിട്ടൊരു മാർഗ്ഗമുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളുടെ ശരീരം സ്ട്രെസ്ഫുൾ ആകുന്നത്, ഏതൊക്കെ കണ്ടീഷനിലാണ് എന്ന് നോക്കണം. നിങ്ങൾക്ക് പ്രോപ്പറായ സ്ലീപ്പ് ഇല്ലേ, പ്രോപ്പറായ ഫുഡില്ലേ, പ്രോപ്പറായ ഹൈഡ്രേഷൻ ഇല്ലേ, പ്രോപ്പറായ വൈറ്റമിൻസ് ഇല്ലേ? ഉറപ്പായും ഈ സ്ട്രെസ്സിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മുടെ ശരീരത്തിലെ മഗ്നീഷ്യത്തിൻ്റെ ഒരു ഇംബാലൻസ് തന്നെയായിരിക്കും. നിങ്ങൾ വിഡ്രോവൽ സിംറ്റത്തിലേക്ക് പോകുന്ന സമയമാണ് പ്രോപ്പറായി നിങ്ങളുടെ ശരീരം മഗ്നീഷ്യം വെച്ചിട്ട് ബാലൻസ് ചെയ്യുക വിത്ത് ഹെൽപ്പ്, അതായത് പ്രാക്ടീഷണറുടെ ഹെൽപ്പോട് കൂടിയാണ് അത് ചെയ്യേണ്ടത്. വിഡ്രോവൽ സിംറ്റത്തിലേക്ക് പോകുന്ന ഒരു സമയത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും പാരാസിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റവും നിങ്ങളുടെ ഉള്ളിൽ ചെയ്യുന്ന പണി എന്താണെന്നുള്ളതാണ്. ഈ സിഗരറ്റ് വലിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം എടുക്കുന്ന അതേ പണി തന്നെ നിങ്ങൾക്ക് ഈസി ബ്രത്ത് വെച്ചിട്ട്, വെറും ശ്വാസം വെച്ചിട്ടും നിങ്ങളുടെ ശരീരത്തെ കൊണ്ട് ചെയ്യിക്കാം. അതിൻ്റെ ഒരു എക്സ്പേർട്ട് ഹെൽപ്പ് മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ സിഗരറ്റിനേക്കാൾ കൂടുതലൊരു ഹാപ്പിനെസ്സും റിലാക്സേഷനും നമ്മുടെ ശ്വാസം കൊണ്ട് നമുക്ക് കിട്ടും.